You are watching Today News.
പെരിന്തൽമണ്ണയിലൂടെ ഒഴുകുന്ന ചെറുപുഴയിലേക്ക് മാലിന്യം ഒഴുക്കിവിട്ട സംഭവത്തിൽ നഗരത്തിൽ സംയുക്ത പരിശോധന നടത്തി ഉന്നത ഉദ്യോഗസ്ഥർ. കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. പെരിന്തൽമണ്ണ തഹസിൽദാർ, നഗരസഭ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധികൃതർ, Minor and Major Irrigation Department എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് ചെറുപുഴയിലേക്ക് ഒഴുകുന്ന ഓടകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്.
UGS gold loan, വാർഷിക പലിശ 4% മാത്രം.
പ്രണയദിനത്തിൽ ജീവന്റെ പാതിയായവളുടെ കണ്ണിൽ ആശ്ചര്യത്തിളക്കം തീർത്ത ആ സമ്മാനത്തിനൊപ്പം Beauty Mark Gold and Diamonds, specially for you.
ചീഞ്ഞു നാറുന്ന പെരിന്തൽമണ്ണയുടെ ഏറ്റവും വികൃതമായ മുഖമാണ് ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ന് നഗരത്തിൽ നടത്തിയ പരിശോധനയിൽ വെളിവായത്. പെരിന്തൽമണ്ണ തഹസിൽദാർ വേണുഗോപാൽ, പെരിന്തൽമണ്ണ നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ വത്സൻ, അങ്ങാടിപ്പുറം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി, ആരോഗ്യവകുപ്പ്, Minor and Major Irrigation Department തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥ സംഘം നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകൾ, ഹോട്ടലുകൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിൽ നിന്നാണ് രൂക്ഷ ദുർഗന്ധത്തോടുകൂടിയ മലിനജലം ഓടയിലൂടെ ചെറുപുഴയിലേക്ക് ഒഴുക്കിവിടുന്നത്. പലയിടത്തും കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവ പൈപ്പ് ലൈനിലൂടെ തള്ളുന്നുണ്ടെന്നാണ് സംശയം. ഈ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ ഓടകളുടെ സ്ലാബുകൾ ഉയർത്തി പരിശോധിക്കും. വേനൽ കടുക്കുമ്പോഴും ഈ ഓടകളിലൂടെ മലിനജലം കുത്തിയൊലിച്ചൊഴുകുകയാണ്. വരും ദിവസങ്ങളിൽ നഗരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും പരിശോധനയുണ്ടായേക്കും. ഓടകളിലൂടെ മാലിന്യം ഒഴുക്കിവിട്ട് നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ നോട്ടീസ് നൽകുകയും പിന്നീട് പിഴ ഈടാക്കുകയും ചെയ്യും. ചെറുപുഴയിലൂടെ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രക്കടവിലേക്ക് കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവ ഒഴുകിയെത്തി ക്ഷേത്ര ചടങ്ങുകളെ ബാധിച്ചതോടെയാണ് വിഷയം ജനശ്രദ്ധ നേടിയത്. തുടർന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിലും വിഷയമെത്തി. സംഭവത്തിൽ പരിശോധന കർശനമാക്കി ചെറുപുഴയിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്നത് പൂർണ്ണമായും തടയാനാണ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ലക്ഷ്യമിടുന്നത്. Today News, Perinthalmanna.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.